Hi friends, welcome back to our YouTube channel. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോ ഒരു ഫുഡ് വ്ളോഗാണ് കേട്ടോ. അപ്പോൾ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് നമുക്ക് ഫാമിലി ആയിട്ട് പുറത്ത് പോയി ഫുഡ് കഴിക്കാൻ പറ്റുന്ന ഒരു സ്പോട്ടിനെ കുറിച്ചാണ് വീഡിയോ. അപ്പോൾ ഞങ്ങളെല്ലാവരും കൂടിയിട്ട് ആ ഫുഡ് സ്പോട്ടിലേക്ക് പോകാൻ കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോയ്ക്ക് കിടക്കാം. ഗുരുവായൂരുള്ളൊരു തട്ടുകടയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ തട്ടുകട ആയതുകൊണ്ട് തന്നെ അതിന്റേതായ നമുക്ക് ഇരിക്കാനും ഫുഡ് കഴിക്കാനും ഒക്കെ കുറച്ച് ബുദ്ധിമുട്ടുണ്ടാകും. എന്ന് വെച്ചാൽ നമുക്ക് ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് നമുക്ക് ഫാമിലി ആയിട്ട് അടിപൊളിയായിട്ട് പോയി ഫുഡ് കഴിച്ച് പോരാ. നല്ല ടേസ്റ്റാണ്. ഇനി തട്ടുകടയാണെന്ന് വിചാരിച്ച് വൃത്തിക്കോ ഇതിനൊന്നും ഒരു കുഴപ്പമില്ല. നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആണ്. മെയിൻ ഒരു ചെറിയൊരു പ്രോബ്ലം എന്ന് പറഞ്ഞാൽ നമുക്ക് ഇരുന്ന് കഴിക്കാൻ പറ്റില്ല ഫാമിലി ആയിട്ട് പോയി. പക്ഷേ വണ്ടിയിലുള്ളവർക്കാകുമ്പോൾ നമുക്ക് വണ്ടിയിലിരുന്നിട്ട് കഴിക്കാവുന്നതേ ഉള്ളൂ. ഞങ്ങൾ ഓട്ടോയിൽ വന്നതുകൊണ്ട് തന്നെ ഞങ്ങളെല്ലാവരും ഓട്ടോറിക്ഷയിൽ ഇരുന്നിട്ടാണ് കേട്ടോ ഫുഡ് കഴിക്കുക. ഞങ്ങൾ ആദ്യമായിട്ടല്ല വരുന്നത്. ഞങ്ങൾ ഇതിനു മുമ്പ് ഒരുപാട് പ്രാവശ്യം വന്നിട്ടുള്ളൊരു തട്ടുകടയാണ്. അപ്പോൾ ഞങ്ങൾ ഇവിടുന്ന് ഫുഡ് ഓർഡർ ചെയ്തത് ദോശയും ചമ്മന്തിയും പിന്നെ പുട്ടും കടലയും കൊള്ളിയും പോട്ടി അങ്ങനെയുള്ള ഐറ്റംസാണ്. അപ്പോൾ ദോശയാണെങ്കിലും അതിന്റെ കൂടെ കിട്ടുന്ന കറികളാണെങ്കിലും പുട്ടിന്റെ കൂടെ കിട്ടുന്ന കടലക്കറി ആണെങ്കിലും സാമ്പാറും ചമ്മന്തി എല്ലാം നല്ല അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. എത്ര വേണമെങ്കിലും നമുക്ക് കറികളെടുക്കാം, അതിനൊന്നും ഒരു ബുദ്ധിമുട്ടുമില്ല. പിന്നെ ഞങ്ങൾ കൊള്ളിയും പോട്ടിയും പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ കൊള്ളിയും ബീഫ്, കാട, ചിക്കൻ 65 അങ്ങനെ ഒരുപാട് ഒരുപാട് ഐറ്റംസ് ഉണ്ട്. പക്ഷെ ഞങ്ങൾ കൊള്ളിയും പോട്ടിയാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അത്യാവശ്യം ക്വാണ്ടിറ്റിയിലുണ്ടായിരുന്നു കേട്ടോ ഫുഡൊക്കെ. അതിനനുസരിച്ച് ടേസ്റ്റും ഉണ്ടായിരുന്നു, ക്വാളിറ്റി ഉണ്ടായിരുന്നു. എപ്പോഴും വീട്ടിലിരുന്ന് ഫുഡ് കഴിച്ച് അല്ലെങ്കിൽ വേറെ ഹോട്ടലിലും കാര്യങ്ങളിലൊക്കെ പോയി ഫുഡ് കഴിച്ചിരിക്കുന്ന ആളുകളാണെങ്കിൽ ഇടയ്ക്കൊക്കെ ഇങ്ങനെയുള്ളൊരു സ്പോട്ടിലൊക്കെ പോയി ഫുഡ് കഴിക്കുന്നത് വേറൊരു വൈബാണ് കേട്ടോ. ഞങ്ങൾക്ക് ഇഷ്ടമാണ്. ഞങ്ങൾ ഫാമിലിയായിട്ട് ഇടയ്ക്കിടയ്ക്ക് പോകാറുള്ളൊരു സ്പോട്ടാണ് കേട്ടോ ഇത്. അപ്പോൾ ഇങ്ങനെയുള്ള സ്പോട്ടിലൊക്കെ വന്ന് ഫുഡ് കഴിക്കുകയാണെങ്കിൽ നമുക്ക് ഫാമിലിക്ക് ഒരു വൈബ് ആവുകയും ചെയ്യും. നമ്മുടെ ബഡ്ജറ്റ് ഫ്രണ്ട്ലിയിൽ നമുക്ക് നല്ല അടിപൊളി ഫുഡൊക്കെ കഴിക്കാനും പറ്റും. അപ്പോൾ ഞങ്ങളെ വീഡിയോസും കാര്യങ്ങളും നിങ്ങൾക്ക് ഇഷ്ടമാവണമെങ്കിൽ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം. അപ്പോൾ ഓക്കെ, ബൈ.